ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ മുന്നൂറ് കിലോ പടവലം വിളവെടുപ്പിന്റെ അടിപൊളി വീഡിയോ ആണ്. നാടൻ വെറൈറ്റി ചെറിയ ഇനം പടവലാണ്. നോക്കിയേ, ഒരു മുട്ടില് ഈ രണ്ട് കാ വെച്ചാണ് ഇവിടെ ഉണ്ടായിരിക്കും കേട്ടാ. എല്ലാ ഞെട്ടിലും കായാണ്. തോട്ടത്തിലെ രണ്ട് മെത്തേഡിലാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. ഇവിടെ ഡ്രമ്മിലും ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഷീറ്റിട്ടുള്ള കൃഷിയും ചെയ്തിട്ടുണ്ട്. മഴക്കാലത്ത് ഡ്രമ്മിൽ മാത്രം ചെയ്യും. ഇവിടെ ഇച്ചിരി വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. ഇപ്പൊ വേൽ വരുന്ന ജനുവരി മാസം മുതൽ ഒരു മൂന്നാല് മാസക്ക് ഇവിടെ നിലത്തും കൃഷി ചെയ്യും. അപ്പൊ ഈ ഒരു മെത്തേഡിലാണ് കൃഷി ചെയ്ത് പോകുന്നത്. അപ്പൊ ഈ രണ്ട് മെത്തേഡും നല്ല അടിപൊളിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയ മെത്തേഡാണ്. ഈ പടലം നോക്കിയാൽ നന്നായിട്ടുണ്ടാകും. ഇപ്പം വിത്ത് കുത്തി കൃഷി ചെയ്തിട്ട് നാല് മാസം പിന്നിട്ടിരിക്കുന്നത് കേട്ടാ. ഒരു അമ്പത്തഞ്ച് അറുപത് ദിവസം കൊണ്ട് തന്നെ പടവലം നമുക്ക് മുറിച്ച് തുടങ്ങാം. ഇവിടെ ഡ്രമ്മിലുമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത നമുക്ക് ഒട്ടും മണ്ണില്ലാതെ കണ്ടാ ഇടുന്ന വളം ചെടിക്ക് കംപ്ലീറ്റ് എടുക്കാനായിട്ട് പറ്റും. അപ്പൊ ആരും മെത്തേഡിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഡ്രമ്മിലിപ്പോൾ ഇവിടെ കൃഷി തുടങ്ങിയിട്ട് രണ്ടാമത്തെ ടൈമിലാണ് കൃഷി ചെയ്യുന്നത്. കണ്ടാ ഡ്രമ്മ, ഈ ഡ്രമ്മൊക്കെ ഒന്നുമില്ല, നല്ല സ്ട്രോങ് ആണ്. ഇതിപ്പം ഇരുന്നൂറിനാണ്, അത് പകുതി മുറിച്ചാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ ക്രോപ്പ് റൊട്ടേഷനും നടത്തും. ഈ പാത്തിൽ ഇപ്പം നിലവിൽ കള പിടിച്ചാണ് കിടക്കുന്നത്. അപ്പൊ കൃഷി തുടങ്ങിയ സമയത്ത് ചീരയും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ചീരയിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം കിട്ടി. അപ്പൊ ആ വരുമാനം ഉപയോഗിച്ചാണ് ഇവിടെ ബാക്കിയുള്ള മെയിൻ്റനൻസ് കംപ്ലീറ്റ് നടത്തിയിരിക്കുന്നത്. ഇവിടെ പാത്തികൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് കൊടുത്തിരിക്കുന്നത് മൂന്നര നാല് മീറ്ററോളാണ്. അപ്പൊ ഉണ്ടല്ലോ, ഉണ്ടോ പടം പടം നോക്കിയേ, നന്നായിട്ട് ഫില്ല് ചെയ്ത് കറക്റ്റ് രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കൂടുതലായിട്ട് തിങ്ങിപ്പോവാണെങ്കിൽ ഈൽഡ് കുറയും. ഉണ്ടോ, ഈ ഒരു പരുവത്തിൽ എപ്പോഴും പടവളം കൃഷി ചെയ്യാവുള്ള. ഡ്രമ്മിലേക്ക് ഇറിഗേഷൻ മെത്തേഡാണ് നന വരുന്നത്. ഇത് മേളിൽ കൂടെയാണ് ട്യൂബ് പോയിരിക്കുന്നത്. കാരണം മഴക്കാലത്ത് അല്ലെങ്കിൽ വിഷയം വരും. അപ്പൊ ആ രീതിക്കാണ് വേനൽക്കാലത്ത് നമ്മൾ ചെയ്യുന്ന മെത്തേഡാണ് കണ്ടത്. ഇവിടെ നമ്മൾ ഇറിഗേഷൻ മെത്തേഡാണ്. ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ പടവളത്തിന് നന നടന്നുകൊണ്ടിരിക്കണേ. ഈ ഒരു മെത്തേഡിൽ കൃഷി ചെയ്യുമ്പോൾ ഓപ്പൺ പ്രിസം ഫാമിംഗ് ആയതുകൊണ്ട് തന്നെ വെഞ്ചർ സമയത്തുള്ള വളങ്ങളെല്ലാം കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. മൈക്രോ ന്യൂട്രിയന്റ് കംപ്ലീറ്റ് ഈ ഒരു മെത്തേഡിലെ കൂടെ കൊടുക്കാനായിട്ട് പറ്റും. എങ്കിൽ പോലും നമ്മൾ ജൈവവളങ്ങൾ ലിക്വിഡ് ഫോമിലാക്കി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് കപ്പലപ്പിണ്ടാക്കും ചാണകവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ലിക്വിഡ് ഫോമിൽ കടക്ക് എല്ലാത്തിന്റെ ചോട്ടിലെ ആഴ്ചയിൽ ഒരിക്കലും ഒഴിച്ചോടെ കൊടുക്കുമ്പോൾ ചെടി നല്ല ഈൽഡ് കിട്ടുന്ന രീതിയിലേക്ക് വരാറുണ്ട്. കൃഷിക്കാരെ സംബന്ധിച്ചോളം പടവളം ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയ്ക്ക് മേളിൽ കിട്ടിയാൽ തന്നെ ലാഭകരമായിട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അത്രയ്ക്ക് ഈൽഡ് കിട്ടുന്ന ഒരു പച്ചക്കറി വിളയാണ് പടവളം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് മാർക്കറ്റിംഗ് നന്നായിട്ട് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് കായകൾ നന്നായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ മലയാളിയുടെ ഉപയോഗം മറ്റ് പച്ചക്കറികൾ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി കുറവാണ് എന്നുള്ളത് ഏറ്റവും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല സ്മെല്ലുള്ള ഏറ്റവും നല്ല ബേബി ഇനങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. ഒരുപാട് ലോങ് ഉള്ള കൗമുദി പോലത്തെ ഇനങ്ങളാണ് തുടക്കത്തിൽ കൃഷി ചെയ്തത്. ഇപ്പം അങ്ങനത്തെ പടവലത്തിന് ഡിമാൻഡ് ഇല്ലാതെ വൈറ്റ് ആൻഡ് ഷോർട്ട് അതൊക്കെ നല്ല വെറൈറ്റിയാണ്. പക്ഷേ എപ്പോഴും അത്യാവശ്യം മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ളതും നല്ല പണ്ടത്തെ ആ പടവലത്തിന്റെ ടേസ്റ്റ് കിട്ടുന്നതും ഇങ്ങനെ ബേബി പടവലങ്ങളാണ്. ഇപ്പം അണുകുടുംബങ്ങളല്ല. അപ്പം അത്തരം കൃഷിക്കാണ് നമ്മളിവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റു പച്ചക്കറി വെച്ച് നോക്കുമ്പോൾ കീടങ്ങളുടെ ആക്രമണവും പൊതുവെ പടവളത്തിന് കുറവാണ്.
ഇവിടെ നമ്മൾ ചെയ്യണ മെത്തേഡ് പറഞ്ഞാൽ ഒരു കൃഷി കഴിഞ്ഞ് ഒരു ഒരു മാസമെങ്കിലും റെസ്റ്റ് കൊടുക്കും. നന്നായിട്ട് കുമ്മായൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കും. അതുകൊണ്ട് തന്നെ കീടങ്ങൾ പൊതുവെ കുറവാണ്. ഈ ഒരു കൃഷി കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥലത്തായിരിക്കും padavalam കൃഷി ചെയ്യുന്നത്. കണ്ടിന്യൂസ് കൃഷി വരുന്ന സമയത്താണ് കീടങ്ങളുടെ അറ്റാക്ക് കൂടുന്നത്. അതുകൊണ്ടാണ് ഈ അടുക്കള തോട്ടത്തിലൊക്കെ കീടങ്ങളുടെ അറ്റാക്ക് വളരെ കൂടുതലായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ പ്രധാനമായിട്ടും കളകളൊക്കെ നിയന്ത്രിച്ച് കൂടെ കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ അഡ്വാൻസ് ആയിട്ടുള്ള ഒരുപാട് ടെക്നോളജികൾ നമ്മൾ ചെയ്തിരിക്കുകയാണ്. ചെറിയ നീരൊറ്റി കൂടുന്ന കീടങ്ങളെയൊക്കെ ചെറുക്കാൻ വേണ്ടി മഞ്ഞക്കണി, നീലക്കണി, അതുപോലെ തന്നെ ഫിറമോൺ ട്രാപ്പുകൾ കായ്ച്ചനെ തുരത്താൻ വേണ്ടി, അതുപോലെ തന്നെ സോളാർ ട്രാപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ജൈവ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കും. ഈ ഒരു മെത്തേഡിലേക്ക് വരുമ്പോൾ കൃഷി നന്നായിട്ട് പോകും. അതുപോലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വിളവെടുപ്പ്. മാർക്കറ്റിൽ ഏറ്റവും നോട്ടമുള്ള സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. കണ്ടോ, ഇങ്ങനെ അതുപോലെ ട്രെയിലാണെങ്കിൽ അടുക്കി വെക്കാനുണ്ടല്ലോ, ഒരാഴ്ച വെച്ച് അടിപൊളിയായിട്ട് മാർക്കറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ നേരെ മറിച്ച് ചാക്കിലിട്ടാണ് ചെത്തിയെങ്കിൽ രണ്ടാം ദിവസം അതിൻ്റെ ഫ്രഷ്നെസ് കംപ്ലീറ്റ് പോയിരിക്കും. ഇതാകുമ്പോൾ അതിൻ്റെ മണവും ഗുണവും എല്ലാം നിൽക്കും. പടവലത്തിൻ്റെ മണത്തിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത്. ഇവിടെ നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് ട്രേയോളം പടവലാണെന്ന് ഓർഡർ ഉള്ളത്. ചെത്തുക, ട്രേയിലേക്ക് വെക്കുക, ചെത്തുക, ട്രേയിലേക്ക് വെക്കുക. അപ്പൊ ഈ ഒരു രീതിക്കായിരിക്കണം മാർക്കറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഈ രീതിക്കാണെങ്കിലുണ്ടല്ലോ ആൾക്കാർ വാങ്ങിക്കാൻ മുന്നോട്ട് വരും. ഈ മൂന്ന് പടവലവും പുറമെ കാണുമ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് ഒരു പുഴുക്കേടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതെ കണ്ട. അപ്പൊ ഇങ്ങനെയുള്ള ഡാമേജും വരാറുണ്ട്. എങ്ങനെയായാലും ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് എല്ലാ പച്ചക്കറികളും ഡാമേജ് വരും. എങ്കിൽ പോലും യാതൊരുവിധ രാസ കീടനാശിനിയും ഞാൻ ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ്. വിളവെടുക്കുന്ന വിളവെടുക്കുന്ന ഇവിടെ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. ഇന്ന് ടോട്ടൽ വരുന്നത് ഒരു മുന്നൂറ് കിലോത്തോളം പടവലാണ്.